മൃഗീയ ഭൂരിപക്ഷത്തോടെ തുടർഭരണമുറപ്പിച്ച കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് പ്രസിഡന്റ് പദത്തിനായുള്ള ചർച്ചകൾ സജീവമായി. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിയ കോൺഗ്രസിന് ആദ്യ ടേമിൽ പ്രസിഡന്റ് പദം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ. ചോക്കാട് പഞ്ചായത്തിൽ ലീഗും കാളികാവിൽ കോൺഗ്രസും പൂർണ്ണസമയ പ്രസിഡന്റ് എന്ന നിലയിലുള്ള അഭിപ്രായങ്ങളും ഉയർന്നു.
കാളികാവിൽ പ്രസിഡന്റ് വനിതാ സംവരണമാണ്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ എസ് സി ജനറലും. കാളികാവിൽ നേതാക്കളും പരിചയസമ്പന്നരുമായ മൂന്ന് വനിതകൾ കോൺഗ്രസിൽ പ്രസിഡന്റ് പേരുകൾ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ചെങ്കോട് വാർഡിൽ നിന്ന് രണ്ടാം തവണയും വിജയിച്ച രമാരാജൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും മുൻ സി ഡി എസ് പ്രസിഡന്റ്, ഇപ്പോൾ C D S vice president എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന സി ഷാഹിനയുടേതും ഒരു തവണ ബ്ലോക്കിലും ഒരു തവണ പഞ്ചായത്തിലും മെമ്പറായ ബി സന്ധ്യ എന്നിവരുടെയും പേരുകൾ ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസ് ആദ്യ ടേം പ്രസിഡന്റായാൽ മുസ്ലിം ലീഗിലെ പി ടി ഹാരിസ് വൈസ് പ്രസിഡന്റാകും. മുസ്ലിം ലീഗിന് ആദ്യം പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചാൽ പള്ളിശ്ശേരി വാർഡിൽ നിന്നുള്ള പി കെ ലൈലയും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസ് നേതാക്കളായ എൻ സവാദ്, വി പി മുജീബ് എന്നിവരുടെ പേരുകളുമാണ് ഉയർന്നിട്ടുള്ളത്. അതേസമയം ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ ടേമും ലീഗിനും കാളികാവിൽ മുഴുവൻ ടേമും കോൺഗ്രസിനുമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. കാളികാവിൽ ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ പത്തൊൻപത് വാർഡുകളിലും യു ഡി എഫ് ആണ് ജയിച്ചത്. മൂന്ന് വാർഡുകളിലാണ് സി പി എമ്മിന് വിജയിക്കാനായത്. കോൺഗ്രസിന് പന്ത്രണ്ടും ലീഗിന് ഏഴും സീറ്റുകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ ഏഴ് സീറ്റുകളിൽ വിജയിച്ച സി പി എമ്മിന്റെ മൂന്ന് വാർഡുകൾ യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റുണ്ടായിരുന്നത് ഏഴായി ഉയർന്നു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഒൻപത് വാർഡുകളിൽ കോൺഗ്രസും ആറ് വാർഡുകളിൽ സി പി എമ്മും അഞ്ച് വാർഡുകളിൽ ലീഗുമാണ് ജയിച്ചത്. കാളികാവിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലി അംഗങ്ങൾ ചുമതലയേൽക്കും. ഇരുപത്തിയേഴിന് രാവിലെ പത്തേ മുപ്പതിന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും രണ്ടേ മുപ്പതിന് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും തിരഞ്ഞെടുപ്പ് നടക്കും. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയാറിന് സത്യപ്രതിജ്ഞയും മുപ്പത്തിയൊന്നിന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളും നടക്കും. News bureau, Kalikavu.